Hello everyone. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്നും Newzealand ലേക്ക് ആളുകൾ പോകുന്നതിൻ്റെ എണ്ണം വളരെ വളരെ കൂടുതലായിരുന്നു. ആദ്യമാദ്യം പോയവർക്ക് ജോലി കിട്ടിയെങ്കിലും പിന്നീട് പോയ ആളുകൾക്ക് ജോലി കിട്ടാൻ അവർ വളരെ പ്രയാസപ്പെട്ടു. ആദ്യമൊക്കെ പോയവർ ഇവിടുത്തെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ജോലി കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകയും പിന്നീട് നാട്ടിലേക്ക് തിരിച്ചു പോവുകയും പിന്നീട് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ സമ്പാദിക്കുകയും അങ്ങോട്ട് ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് അവർ ട്രൈ ചെയ്യുകയും ചെയ്യുകയായിരുന്നു. പലപ്പോഴും ന്യൂസിലൻഡിൽ നേഴ്സ് വേക്കൻസി വളരെ കുറവാണ് എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും പറയാറുള്ളപ്പോൾ പല ആളുകളും ഞാൻ പോകുന്ന ആളുകൾ ഡീമോട്ടിവേറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇതാ കുവൈറ്റിൽ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്നും പോയ ഒരാൾ പബ്ലിക്കായി തൻ്റെ എക്സ്പീരിയൻസ് എഴുതിയിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ വായിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കുവൈറ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ഡീസൻ്റ് ആയിട്ടുള്ളൊരു സാലറി ഏൺ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ Newzealand ലേക്ക് പോകാൻ തീരുമാനിച്ച ആ തീരുമാനത്തെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വേറൊരു വാസ്തവം കൂടിയുണ്ട്. അതായത് Newzealand ലേക്ക് ഇത്രയും നേഴ്സസിൻ്റെ വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞ് നടത്തുന്ന അഡ്വർടൈസ്മെൻറ്റ് അത്രയും സത്യമായിട്ടുള്ള കാര്യങ്ങളല്ല. നന്നായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അന്വേഷിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നുള്ള ജോലി റിസൈൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പബ്ലിക്കായിട്ടുള്ളൊരു കമൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഓരോ രാജ്യത്തും അവിടെ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും പബ്ലിക്കായിട്ട് ആളുകൾ പറയാറില്ല. അല്ലെങ്കിൽ പോയ ആളുകൾ വളരെ ആത്മാർത്ഥതയുള്ള ആളുകൾ മാത്രമാണ് തങ്ങളുടെ സുഹൃത്തുക്കളോട് അവിടെ നടക്കുന്ന ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ പറയാറുള്ളൂ. യു കെ പോയ ആളുകൾക്ക്, ജോലിയോടുകൂടെ പോയ ആളുകൾക്ക് ഒരു കുഴപ്പവുമില്ല. എൻ എച്ച് എസ് എല്ലാം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ജോലി കണ്ടുപിടിക്കുന്നതിന് അവർക്ക് അവിടെ ബുദ്ധിമുട്ട് നേരിടേണ്ടതായി വന്നില്ല. എന്നാൽ ന്യൂസിലൻഡിന് പോയ ആളുകൾ, ഇവിടുന്ന് ജോലിയായി പോയ ചില ആളുകളുണ്ട്. അല്ലാത്ത അവിടെ പോയി ജോലി കണ്ടുപിടിക്കാൻ ശ്രമിച്ച ആളുകൾക്ക് നേരിടേണ്ടി വന്ന ചില സംഭവങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പോൾ അവിടെ ഒരുപാട് പേർ നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്നുണ്ട്. അവിടെ ഉള്ളവർക്ക് പോലും ജോലി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഇൻ്റർനാഷണൽ നേഴ്സസിന് അവിടെ ജോലി കിട്ടാൻ വളരെ വളരെ സാധ്യത കുറവാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതുകൊണ്ട് ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്ക്, Newzealand ലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ തൽക്കാലം Newzealand ഇൽ പോയി എക്സാമും കാര്യങ്ങളെല്ലാം പാസ്സായതിനു ശേഷം അവനവൻ്റെ ജോലിയിൽ തുടരുക. അതിനുശേഷം ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും കാര്യങ്ങളും കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രം തങ്ങളുടെ ജോലി റിസൈൻ ചെയ്യുക. അല്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ വലിയ റിസ്ക് ആയിരിക്കും. തങ്ങൾക്കുള്ള വരുമാനം പോലും നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു യാഥാർത്ഥ്യം ആരും മറക്കാതിരിക്കുക. പല ആളുകളും തുറന്നെഴുതാൻ മടിക്കുന്ന സ്ഥലത്താണ് ഈ ഒരു കുവൈറ്റിൽ നിന്ന് പോയ ഒരാൾ അവരുടെ പബ്ലിക്കായിട്ടുള്ള ഒപ്പീനിയൻ ആളുകളോട് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി പോകാനിരിക്കുന്ന നേഴ്സസ് വളരെ ടേക്ക് കെയർ ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്നായി അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം മാത്രം പോവുക. ഉള്ള ജോലി കളയാതിരിക്കുക. ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ അവിടുത്തെ കാര്യങ്ങളും അറിഞ്ഞ് അതനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക. Thank you for watching.